മലയാളം സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഉർവശി, പാർവതി, ശോഭനയ്ക്ക് ശേഷം മലയാളി തനിമയിൽ വന്ന നടിയായിരുന്നു പ്രയാഗ മാർട്ടിൻ. ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും ഇറങ്ങിയ എല്ലാ സിനിമകളും തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. നാടൻ തനിമ ലുക്കിൽ ഉണ്ണിമുകുന്ദന് നായികയായി സ്ക്രീനുകളിലേക്ക് വന്ന നടിയെ കൂടുതലും മലയാളികൾ നെഞ്ചിലോട് ചേർത്ത് ആരാധിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് എല്ലാ സിനിമകളിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ തെരഞ്ഞെടുത്ത നടിയുടെ വേഷവിധാനങ്ങളും മാറിയിരുന്നു. കുറച്ചുനാളുകൾ സിനിമയിൽ നിന്നും മാറി നിന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് സ്ക്രീനുകളിലേക്ക് കൂടുതലായി കാണാൻ കഴിഞ്ഞിരുന്നത് മോഡൽ കഥാപാത്രങ്ങളിലൂടെയാണ്. താരത്തിൻ്റെ സൗന്ദര്യത്തിൽ നിന്നും മാറ്റങ്ങൾ വന്നതോടുകൂടി താരത്തിന്മേലുള്ള ആരാധകർക്കും വ്യത്യസ്തത വന്നു തുടങ്ങി. കൂടുതലും കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ എന്ന സിനിമയിലെ കഥാപാത്രമായിരിക്കും ആളുകൾക്കുള്ളിൽ തങ്ങി നിൽക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സിനിമയിൽ നിന്നും വേറിട്ട കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. സ്ക്രിപ്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ മോശമായി തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. സ്ക്രീനുകളിൽ വന്ന സിനിമകളെല്ലാം തന്നെ പൊട്ടിപ്പാളീസാവാൻ തുടങ്ങി. ഒപ്പം തന്നെ നായികയുടെ പ്രധാനമായിട്ടുള്ള ശ്രദ്ധകൾ കേന്ദ്രീകരിച്ചത് സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നും വ്യത്യസ്തമായ മോഡലുകളിലേക്കാണ്. ഹെയർ സ്റ്റൈലിലും ഡ്രസ്സിലും വളരെയധികം ചേഞ്ചുകൾ വരുത്തിയ പ്രയാഗ മാർട്ടിൻ്റെ രൂപം തന്നെ മാറിമറിഞ്ഞു. തലയിൽ ചെമ്പിച്ച കളറും ഒപ്പം തന്നെ കീറിയ പാൻറ്റും ജീൻസുമെല്ലാം ഇടുന്ന നായികയുടെ വേഷം തന്നെ മാറിമറിഞ്ഞു. താൻ കുറച്ചുനാൾ സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്. ഈ അടുത്ത് കൊടുത്ത ഇൻ്റർവ്യൂവിലാണ് നടി പറഞ്ഞത്. സിനിമയിൽ നിന്നും മാറി നിൽക്കാണ്ട കാരണം തനിക്ക് കുറച്ച് ഫ്രീ ആയിട്ടുള്ള സന്ദർഭങ്ങൾ ലഭിക്കണം. കൂടുതലും താൻ ഒറ്റപ്പെടുന്നത് യാത്രകളിലൂടെയാണ്. പല സ്ഥലങ്ങളിലും ഞാൻ പോയി സന്ദർശിച്ചു കാഴ്ച കണ്ടിരുന്നു. ഇപ്പോൾ ഇതാ സിനിമയിലേക്ക് അഭിനയിക്കാൻ അത്ര വലിയ മോഹമില്ല എന്ന് നടി തുറന്നു പറഞ്ഞിരിക്കുന്നു. ഈ അടുത്താണ് കൊച്ചിയിൽ നിന്നും പ്രധാനമായ ഒരു വാർത്ത പുറപ്പെട്ടത്. ഫ്ലാറ്റിൽ നിന്നും പിടിക്കപ്പെടുന്ന കൊക്കൈൻ്റെയും കഞ്ചാവിൻ്റെയും കേസിൽ അകപ്പെട്ടിരിക്കുകയാണ് നടിയെന്ന പ്രയാഗ മാർട്ടിൻ. വസ്ത്രധാരണയിൽ മാറ്റം വന്നപ്പോഴേ ഞങ്ങൾക്ക് തോന്നിയിരുന്നു എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. സോഷ്യൽ മീഡിയ എടുത്ത് പൊങ്കാലയിടുകയാണ് നടിയെ. കൂടുതലുമായും കേസുകളിലേക്ക് കടന്നുവരുന്ന നടിയുടെ വേർപാടുകളുള്ള വാർത്തകൾ അറിയുവാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നു. മലയാളം സിനിമയ്ക്ക് ലഭിച്ച നല്ലൊരു നടിയെ നഷ്ടമായി എന്ന വേദനയിലൂടെയാണ് ആരാധകർ പ്രയാഗ മാർട്ടിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്.